നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFന് പിന്തുണ പ്രഖ്യാപിച്ച വെൽഫെയർ പാർട്ടി തീരുമാനത്തെ ചൊല്ലി വാക്പോര്. വർഗീയ ശക്തികളുടെ കേന്ദ്രീകൃത രൂപമായി UDF മാറിയെന്ന് CPIM ആരോപിച്ചു. എന്നാൽ LDFനുള്ള PDP പിന്തുണയെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ന്യായീകരിച്ചു. ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മറുപടി.
ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി തിരഞ്ഞെടുപ്പിൽ UDFനെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഇന്നലെയാണ്. തൊട്ടു പിന്നാലെ വിവാദം. വെൽഫെയർ പാർട്ടി നിലപാട് CPIM പ്രചാരണ ആയുധമാക്കുകയാണ്. ഈ കൂട്ടുകെട്ടിന്റെ പ്രത്യാഘാതം നിലമ്പൂരിൽ ഉണ്ടാകുമെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan.
വർഗീയതക്കെതിരായിട്ട് ഒരക്ഷരം മുണ്ടാൻ അവർക്ക് അവകാശമില്ലാത്ത രീതിയിൽ വർഗീയ ശക്തികളുടെ കൂട്ടുകെട്ടായിട്ട് UDF മാറിയിരിക്കുകയാണ്.
എന്നാൽ LDFനുള്ള PDP പിന്തുണയെ MV Govindan ന്യായീകരിച്ചു.
PDP പീഡിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നിലപാട് ആദ്യം പരിശോധിക്കണമെന്നും ജമാഅത്ത് ഇസ്ലാമിയുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan തിരിച്ചടിച്ചു. പുറത്തുനിന്ന് ആര് പിന്തുണച്ചാലും സ്വീകരിക്കുമെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു.
എന്നെ കാണാൻ അവർ തലയിൽ മുണ്ടിട്ടല്ല വന്നത്, ഒരു രഹസ്യ ചർച്ചയല്ല, അവർ നേരിട്ടാണ് വന്നത്. ഇതിനു മുൻപ് ചർച്ച നടത്തിയിട്ടുണ്ട് പിണറായി വിജയൻ.
പുറത്തുനിന്ന് ആര് പിന്തുണ പ്രഖ്യാപിച്ചാലും അത് അവരുടേതായ കാരണത്താലാണ്. അതിന് ഞങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യതയില്ല.
എന്നാൽ വെൽഫെയർ PDP പിന്തുണ ചൂണ്ടിക്കാട്ടി ഇരു മുന്നണികൾക്കുമെതിരെ BJP രംഗത്തെത്തി.
രണ്ട് മുന്നണികളും തികഞ്ഞ വർഗീയ കാർഡ് ഇറക്കിയാണ് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ കൊണ്ടും കൊടുത്തും പിന്തുണ ചർച്ച നിലമ്പൂരിൽ കടുക്കുകയാണ്. ടീം 24 നിലമ്പൂർ.